ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ യൂട്യൂബ് വീഡിയോയിലോട്ട് സ്വാഗതം. ഷാസി, ഷാസി ഇവിടെ ഉറങ്ങുവാണോ? ആടുന്ന ഉറങ്ങുവാണോ? എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞിട്ട് ഉറങ്ങിക്കേ. ഒരു ഹലോ പറഞ്ഞേ.
ഹായ്.
ഹലോ, ഞാൻ പോയിട്ട് വരാന്ന് പറ.
ഹലോ. ഉദയ.
പോയിട്ട് വരാം, ഞാൻ അത്താ വീട്ടിൽ പോവാന്ന് പറ.
രാജാ പോവാ.
അപ്പം മേറൂനാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി പോവാണ്. കാഞ്ഞിരപ്പള്ളിയിൽ എന്താണെന്ന് ചോദിച്ചാൽ കാഞ്ഞിരപ്പള്ളിയിൽ മേറൂവിൻ്റെ ഉമ്മിയുടെ വീടാണ്. അപ്പോൾ കുറച്ച് ദിവസം അവിടെ കൊണ്ട് നിർത്താമെന്ന് ഓർത്ത്, അല്ലേ ഷമി? അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കുറേ പേര് കാണുന്നുണ്ട്. പ്ലീസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്തില്ലെങ്കിലും സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യുക.
അപ്പോൾ ഗൈസ്, നമ്മൾ പൊങ്ങ എത്തി.
വിടലിനങ്ങ് പോവാം. പൊങ്ങ, അതാ തലപ്പേരില്ലേ പൊങ്ങ.
ആ, ഇവിടെ റോഡ് മൊത്തം പണി നടക്കുവാണ്.
റോഡിൻ്റെ പണിയെല്ലാം അത്യാവശ്യം കഴിഞ്ഞ്
പക്ഷെ വെള്ളം കയറില്ലാന്ന് പറഞ്ഞിട്ടും ഇപ്പോഴും വെള്ളം കയറും.
വെള്ളം കയറുന്നുണ്ട്.
അങ്ങനത്തെ റോഡാണ്.
പക്ഷെ നമുക്കിപ്പം പെട്ടെന്ന് ചങ്ങനാശ്ശേരി എത്താം. അത്രയും ഇതായി റോഡ്. ഫൂന്ന് പറഞ്ഞങ്ങ് പോവാം നമുക്ക്, അല്ലേ ഷമി?
യാ, കണ്ടോ കണ്ടോ കണ്ടോ.
യാ, ഉറങ്ങാൻ പോണോ? നീ ഉറങ്ങാൻ പോണോ? എന്നൊരു ഉമ്മ തന്നെ ഉറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഷാസിനാക്കാൻ പോകുന്ന വഴി ഷാസിക്ക് അവിടെ ചെന്നിട്ട് കഴിക്കാൻ എന്തെങ്കിലും മേടിക്കണ്ടേ? വേണ്ടേ? വേണ്ട എന്തെങ്കിലും തിന്നാൻ അവിടെ ചെന്നിട്ട് തിന്നാൻ വേണം അല്ലേ?
ആദ്യം
അപ്പം ഷാസിക്ക് ഐസ്ക്രീമോ അല്ലോ ആപ്പിളോ എന്തൊക്കെ എന്തോ വേണ്ട പറഞ്ഞ, എന്തോ വേണ്ടെന്ന് പറഞ്ഞ അവരുടെ അടുത്ത്.
കേക്കും.
കേക്കും കൂടെ
എല്ലോ.
കേട്ടോ. കുഞ്ഞു പറ എന്തൊക്കെയാ വേണ്ടെന്ന്.
തേക്കും.
ആ പറഞ്ഞ എന്തൊക്കെയാ വേണ്ടെന്ന് പറ.
ചോപ്പും.
എന്തൊക്കെയാ വേണ്ട അവിടെ ചെന്ന്?
തയും.
മിഠായിയും
പോപ്കോൺ.
ചൂരും.
ജ്യൂസും
മാജുജും.
മാങ്ങാ ജ്യൂസും പിന്നെന്താ വേണ്ടേ?
രാജുജും.
ഷാർജയും വേണം. പിന്നെന്താ വേണ്ടേ?
പിന്നെ
ഐസ്ക്രീം വേണ്ടേ?
ഐസും.
ഐസ്ക്രീം വേണം. പിന്നെന്ത് വേണം?
പോപ്കോൺ.
പോക്കാൻ.
പോപ്കോൺ. പിന്നെ അംഗനവാടിയിൽ അവിടെ ചേർക്കാം അല്ലേ അത്താടെ വീട്ടിൽ?
അംഗനവാടി പോലെ
രാവിലെ എണീച്ചിട്ട് അംഗനവാടി പോകും എങ്ങനെയാ? സ്കൂളിൽ പോകും രാവിലെ എണീച്ചിട്ട് അവിടെ നിന്ന്? ഉറപ്പാണോ? എന്നാ വണ്ടി വളങ്ങി ഇപ്പോൾ സ്കൂളിലോട്ട് പോകാൻ നേരെ. ഞാൻ ടീച്ചറിനെ വിളിച്ചാണേ ആമി.
പറയല്ലേ, ശ്രദ്ധിക്കും ഞാൻ.
അവൾ അഭിനയിക്കും ഛർദ്ദിക്കുന്നവനെ കള്ളി. അംഗനവാടി പോകുന്നില്ല, ചുമ്മാ പറഞ്ഞേട്ടാ.
നമ്മള് അത്താഴത്തും അമ്മടുത്തും പോണു.
അത്താഴത്ത് അമ്മടത്തും പോണു.
എങ്ങനെയാ ഏ വെക്കുന്ന? ഏ വെക്കുന്ന എങ്ങനെയാ?
ടി ടു.
ഗൈസ്, അപ്പോൾ നമ്മൾ വളരെയധികം പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ കാണുന്നില്ലേ? ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല രസം കാണാനില്ല അല്ലേ മെറു? എല്ലാം നല്ല രസമല്ലേ കാണാൻ ഇവിടെ? മെറുവിന് ഇഷ്ടപ്പെട്ടാ? എൻ്റെ ഈ vlog കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സാഹിർ ആൻഡ് സനു, ആ ബിൽഡിങ് ഓർമ്മയുണ്ടോ? ആ ബിൽഡിങ് എനിക്കും സാഹിറിനാണ് അവിടെ ഒരു മെമ്മറി ഉള്ളത്. പക്ഷേ സനുവിനും അറിയാം ആ സ്ഥലം. ഗൈസ്, അപ്പോൾ നമ്മൾ പൊൻകുന്നല്ല ഗൈസ്, അപ്പോൾ നമ്മൾ പൊൻകുന്ന് എത്തിയിട്ടുണ്ട്. നമ്മളങ്ങനെ വിജയകരമായി ഹൈ റേഞ്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഹൈ റേഞ്ചാണ്, കുറച്ച് ചെറിയ ഹൈ റേഞ്ചാണ്.
ചെറിയ
പക്ഷേ ഇവിടെ നല്ല രസമാണ്. ഫുള്ള് റബ്ബർ തോട്ടവും അങ്ങനെ എന്തൊക്കെയൊക്കെയാണ്. കാണുന്നില്ലേ നിങ്ങൾ റബ്ബർ തോട്ടം? അപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ ലെഫ്റ്റാണോ? കുറച്ച് കിലോമീറ്ററും കൂടെ ഉള്ളൂ ഇനി ഇവിടുന്ന്. ഏകദേശം ഒരു എത്ര കിലോമീറ്റർ ഉണ്ടോ?
10 രൂപ.
ഒരു 10 കിലോമീറ്റർ കാണും ഇവിടുന്ന്. അപ്പം നമ്മൾ ബാക്കി അവിടെ ചെന്നിട്ട് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കടയിൽ കയറണം, ഇവർക്ക് എന്തെങ്കിലും മേടിക്കാൻ. ഷാസി ഉറങ്ങി, ഭയങ്കര ഉറക്കം. അപ്പം അവർക്ക് സാധനമൊക്കെ മേടിച്ചിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാം. ഇവിടെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെറിയ റോഡാണ്. ഈ വണ്ടിക്കാരൊക്കെ പാഞ്ഞാണ് വരുന്നത്, നമുക്ക് ഒതുക്കാൻ ഒരു സ്ഥലം കിട്ടത്തില്ല. പക്ഷെ നല്ല റോഡാണ് അല്ലേ? ഒരു കുഴിയോ ഒന്നുമില്ല, നല്ലോണം നമുക്ക് ഓടിക്കാം. വേറെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നല്ല കിടിലം പോലത്തെ വീട് വെച്ചിടും. പക്ഷെ ആരും വീട്ടിൽ കാണത്തില്ല, എല്ലാവരും പുറത്തായിരിക്കും. എല്ലാവരും അടച്ചു പൂട്ടി ഫുള്ളിങ്ങനെ കാട് പിടിച്ചോണ്ട് ഫുള്ള് പുല്ല് പിടിച്ചിട്ട് കിടക്കുന്ന വീട്ടിൽ ഫുള്ള് കാട് പിടിച്ച് കിടക്കുമായിരിക്കും വീടിൻ്റെ വാതിലും അതുമല്ല. ഞാൻ കാണിച്ചു തരാം അങ്ങനെ ഒരു വീട് വരുവാണെങ്കിൽ. ഇനി വരുന്ന വഴി കുറേ ഉണ്ടായിരുന്നു. നോക്ക് ഗൈസ്, കണ്ടില്ലേ പാഞ്ഞു വരുന്നത്. ഷാസിനി എപ്പോഴാണ് തിരിച്ചു വരുന്നത് നമ്മളോട്?
5,
ഇപ്പോഴേ വരത്തുള്ളാ? അപ്പോൾ അടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞല്ലേ വരുന്ന? എപ്പോഴാണ് വരുന്ന?
7,
രണ്ടാഴ്ച കഴിഞ്ഞ് പറ, രണ്ടാഴ്ച കഴിഞ്ഞ് 2 ആഴ്ച.
2,
ഷാസി ഓട്ടോ എങ്ങനെ, ഓട്ടോ എങ്ങനെയാ പോകുന്നത്?
ചായ പോവാ.
എങ്ങനെയാണ്?
ചായ ചായ.
ചാടി ചാടി അല്ലേ?
ചാടി പോയല്ലേ?
ഇവരോട് പറ പോയിട്ട് വരാന്ന് പറ എല്ലാവരുടെ അടുത്തും.
ഊറ്റാ.
ഷാസി അബ്ബാടെ അമ്മാടെ അത്താടെ അമ്മാടെ വീട്ടിൽ പോകാന്ന് പറ.
അത്തായി അമ്മായി പോവാ.
പോവാ. എല്ലാരും ലൈക്ക് ചെയ്യാൻ പറ. പറ പറ, എല്ലാരും ലൈക്ക് ചെയ്യുന്ന പറഞ്ഞേ. ലൈക്ക് ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
ആ അത് തന്നെ. അപ്പോൾ അവൾ പറഞ്ഞ പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ, comment, subscribe എല്ലാവരും ചെയ്യുക. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ഷാസിയും കൊണ്ട് ഐസ്ക്രീം മേടിക്കാൻ കടയിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഷാസിക്ക് പറ്റിയൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലോ.
ഒന്നുമില്ലേ?
ഏത് മതി?
പോപ്കോൺ മതിയാ? ഐസ്ക്രീം,
എന്തോ വേണ്ട? ഏത് പ്രിംഗിൾസ് വേണ്ട?
പ്രിംഗിൾസാ? അത് വേണ്ട, പോപ്കോൺ വേണ്ട. വേണ്ടേ? പിന്നെന്തുവാ വേണ്ട?
അത് വേണ്ട, അത് വേണ്ട, അത് കൊള്ളത്തില്ല.
പ്രിംഗിൾസ് കഴിക്കത്തില്ല അപ്പൊ പിന്നെ.
ഇത് എരിവുള്ള മതിയാ? ഇത് മതിയാ? അത് എരിയും. എന്നാ ഇത് മതി, അതാ നല്ലത്.
വലിയ ഐസ്ക്രീം
എനിക്ക് ഫാമിലി പാക്കില്ല ഐസ്ക്രീം?
ഐസ്ക്രീം ഇല്ല, സിംഗിളേ ഉള്ളൂ.
ഈ ഇതുള്ള
ഇത് മതിയാ?
ഐസ്ക്രീം ഇല്ലല്ലോ.
ഇത് മതിയാ? ഒരു കോണ്ടോപ്പും കൂടെ വാങ്ങിച്ചോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഷാസിനെ ആക്കാൻ വേണ്ടിയിട്ട് ഷാസിൻ്റെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. സോറി, ഷാസിയുടെ ഉമ്മിയുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
ഇതെന്തുവാ? അതെന്തുവാ അത്? അത് വാങ്ങിക്കാം. ഐസ്ക്രീം വേണോ? കൊള്ളാം. ആ, ഒരു കോണ്ടോപ്പ്.
അപ്പോൾ നമ്മളൊരു പോപ്കോണും കാണിച്ചു കൊടുത്തത്. എന്താ മേടിച്ചതെന്ന്? എന്ത് കളർ ഐസ്ക്രീം അത്? ഗ്രീൻ കളർ ഐസ്ക്രീമും പിന്നെന്താ മേടിച്ചത്? ഒരു പോപ്കോണും മേടിച്ചിട്ടുണ്ട്.
പോപ്കോണും.
എപ്പോഴും ഷാസി കിടന്നുറങ്ങുന്നത് ആരുടെ കൂടെയാ? ഉറങ്ങുന്ന ആരുടെ കൂടെയാ വീട്ടിൽ എപ്പോഴും? അല്ല, നമ്മുടെ അവിടെ കിടന്നുറങ്ങുന്ന ആരുടെ കൂടെയാ? ഇത്താത്താടെ കൂടെയാ? കൊച്ചാടെ കൂടെയല്ലേ കിടന്നുറങ്ങുന്നത് എപ്പോഴും ഷാസി?
ഇതിലും പിടി, ഇതിലും പിടി, ഇതിലും പിടി.
ഇന്നിപ്പോ ഷാസി ആരുടെ കൂടെ കിടന്നുറങ്ങും? ഷാസി അമ്മാടെ അത്താടെ കൂടെ കിടന്നുറങ്ങിക്കോളൂ ഇന്ന്. കരയുവോ? ഉറപ്പാണോ? ഷാസിനെ ഇപ്പൊ ആക്കിയിട്ട് ഞങ്ങള് നമ്മളെവിടെ ബീച്ചിൽ എവിടെ വേണം? അല്ല, നീയില്ല, ഞാനും കൊച്ചായി പോകുന്ന. നീ ഇവിടെ മലയുടെ മേളിൽ കിടന്നോ കേട്ടാ. ഞങ്ങള് പോവാ. ബീച്ചിൽ പോണം, പാർക്കിൽ പോണം, കൊറേ പരിപാടി ഉണ്ട് ചെന്നിട്ട്. എന്താ ഷാസില്ല?
കേക്കില്ല,
അതാണ്.
അമ്മ
ആ നീ ഇവിടെ നടന്നോ, ഞങ്ങൾക്ക് ബീച്ചിലൊക്കെ പോണം. ഷാസിയെ കാണാൻ ആരൊക്കെ വന്നേക്കുന്നതെന്ന് നോക്കിയാ. പോപ്കോൺ. അപ്പം ഷാസിയെ കാണാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് ഇപ്പുറത്തുള്ളവരെല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് നിൽക്കുന്ന കുറവാ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ഇവിടെ വരുന്ന. ടാറ്റാ, പോട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ തിരിച്ചു പോവാണ് ശാസിയെ കൊണ്ടാക്കിയിട്ട്. എല്ലാവർക്കും ഈ ചെറിയ ഒരു vlog ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും please guys, please like, share, comment, subscribe എല്ലാം ചെയ്യുക. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പോട്ടെ, പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എന്താണ്? വണക്കം, വണക്കം, ബായ്.